കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ തല വെട്ടി പൊളിയുന്ന പോലൊക്കെ തോന്നുന്നുണ്ട്. ഇപ്പം കഴിഞ്ഞൊരു മൂന്നാലാഴ്ച മുമ്പ് ഒരു വലിയൊരു പീഡന കേസ്, ഗാർഹിക പീഡന കേസ് നടന്നല്ലോ, pantheerankavu. ഇപ്പൊ ആ ഗാർഹിക പീഡനത്തിലൊരു വലിയ ട്വിസ്റ്റ് വന്നിട്ടുണ്ട്. സിനിമകളിൽ പോലും കാണത്തില്ല ഇങ്ങനത്തെ ട്വിസ്റ്റ് എന്നുള്ളതാണ്. അതായത് അന്ന് ആ ഒരു സമയത്ത് രാഹുൽ എന്ന് പറയുന്ന വ്യക്തിയായിരുന്നു പ്രതി, അയാളാണ് ഭർത്താവ്. അപ്പം ഈ ഒരു പെൺകുട്ടി നിമ എന്നാണ് അവളുടെ പേര്. ഇനി അവളുടെ പേരൊന്നും പറയാതിരുന്നത് കൊണ്ടൊന്നും ഒരു കാര്യമില്ല. ഇവളുടെയൊക്കെ പേരും ഫോട്ടോയും ഒക്കെ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കണം. ഇവളുടെയൊക്കെ ഫോട്ടോ എന്തിനാ മറച്ചു വെക്കുന്നത്? അപ്പൊ ഈ നിമ മോള് ഇവളെ കല്യാണം കഴിപ്പിച്ച് രാഹുലിന്റെ വീട്ടിലേക്ക് വിടുന്നു. വിട്ടതിന് ശേഷം ഒരു നാലഞ്ച് ദിവസം കഴിഞ്ഞിട്ടാണ് ഇവരുടെ പേരൻസ്, നിമയുടെ പേരൻസ് എവിടെ ചെല്ലുന്നത്? രാഹുലിന്റെ വീട്ടിൽ ചെല്ലുന്നത്. അപ്പൊ രാഹുലിന്റെ വീട്ടിൽ ചെന്നപ്പോൾ ഈ നിമയെ വളരെ വല്ലാത്ത അവസ്ഥയിലാണ് പേരൻസ് കാണുന്നത്. ശരീരമൊക്കെ മുറിവുണ്ട്, കഴുത്തിലൊക്കെ മുറുക്കിയ പാടുകൾ, അങ്ങനെ പാടുകളൊക്കെ കണ്ടപ്പോൾ ഇവളെ വിളിച്ച് വീട്ടിൽ കൊണ്ടുപോകുന്നു. അതിനുശേഷമാണ് ഗാർഹിക പീഡന കേസ് കൊടുക്കുന്നത്. സ്ത്രീധനത്തിന്റെ പേരിൽ മകളെ ക്രൂരമായിട്ട് മർദ്ദിച്ചു എന്ന് പറഞ്ഞാണ് അച്ഛനും അമ്മയും കേസ് കൊടുക്കുന്നത്. ഇപ്പൊ അച്ഛനും അമ്മയും മാത്രമല്ല ഈ അലിഗേഷൻ മുന്നോട്ട് വെച്ചത്. ഈ ഒരു കേസ് വന്നിട്ട് ഒരു നാലഞ്ച് ദിവസം നിമമോൾ അങ്ങ് മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുമായിരുന്നു. എല്ലാ മാധ്യമങ്ങൾക്കും പോയി ഇന്റർവ്യൂ കൊടുത്തു. അതായത് രാഹുലിന്റെ സ്നേഹം ഭയങ്കര വൈകൃതമായിട്ടുള്ള സ്നേഹമാണ്, തീവ്രമായിട്ടുള്ള സ്നേഹമാണ്, വല്ലാത്ത രീതിയിൽ ഉപദ്രവിക്കും, ചെറിയൊരു കാര്യം വരുമ്പോഴേക്കും ഉപദ്രവിക്കുവാണ്, പിന്നെ സ്ത്രീധനം എനിക്ക് കൂടുതൽ കിട്ടണമായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് രാഹുലിന്റെ അമ്മയും ഇതുപോലെ പറഞ്ഞിരുന്നു. മാത്രമല്ല രാഹുലേട്ടൻ എന്നെ കഴുത്ത് മുറുക്കി, അവിടെ ഇവിടെ അടിച്ചു, ചതച്ചു, കൊന്നു, തിന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഫുൾ അലിഗേഷൻസ് ആയിരുന്നു. അതിനുശേഷം ഇപ്പൊ കുറച്ച് ദിവസം കഴിയുമ്പോഴേ ഇപ്പം നിമമോക്ക് മാനസാന്തരം സംഭവിച്ചു. മാനസാന്തരം സംഭവിച്ചിട്ട് എനിക്ക് ഭയങ്കര തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന മനസ്സോടുകൂടി പുള്ളിക്കാരി ഇപ്പൊ വേറെ വീഡിയോ ചെയ്തിട്ടുണ്ട്. രാഹുലേട്ടായി പാവമായിരുന്നു, എന്നെ ഭയങ്കരമായിട്ട് കെയർ ചെയ്ത രാഹുലേട്ടായിയെ പറ്റി ഞാൻ അങ്ങനൊന്നും പറയാൻ പാടില്ലായിരുന്നു, പറഞ്ഞതൊക്കെ കള്ളത്തരമാണ്, എന്നെ അങ്ങനൊന്നും തല്ലിയിട്ടില്ല, കൊന്നിട്ടില്ല, ഉമ്മ വെച്ചിട്ടില്ല, മാത്രമല്ല ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ എൻ്റെ അച്ഛനും അമ്മയും എന്നെ ഭീഷണിപ്പെടുത്തി പറഞ്ഞതാണ്. ഇപ്പൊ അച്ഛൻ്റെ അമ്മയുടെ തലയിലായി കുറ്റം മൊത്തം. ഇതുപോലെ ഉള്ളതിനെയൊക്കെ ജനിപ്പിച്ച് വളർത്തി ഇത്രയും വലുതാക്കുന്നവരെ പറഞ്ഞാൽ മതി. അച്ഛനും അമ്മയും ഭയങ്കര ഭീഷണിപ്പെടുത്തിയിട്ടാണ് ഞാൻ അങ്ങനെയൊക്കെ ചെയ്തത്. സത്യത്തിലേ ഇതുങ്ങളൊക്കെ ആരെയാണ് ഈ പൊട്ടന്മാരാക്കാൻ നോക്കുന്നത്? ഇതിനെ എല്ലാത്തിനെയും പിടിച്ച് ജയിലിലോട്ടിടണം. ഇത്രയും ആൾക്കാരെ മണ്ടന്മാരാക്കി, ഇത്രയും ആൾക്കാരെ നാടകം കളിപ്പിച്ചിട്ട് ഇവളുമാർ ഈ കാണിക്കുന്ന പരിപാടി ഉണ്ടല്ലോ. അതായത് ഈ അച്ഛനും അമ്മയും ലക്ഷക്കണക്കിന് രൂപ ചെലവാക്കിയിട്ടാണ് ഈ കല്യാണം കഴിപ്പിച്ചു വിടുന്നത്. ഇതിനകത്ത് കുറെ അഭ്യൂഹങ്ങളുണ്ട്, അവ്യക്തമായിട്ടുള്ള കാര്യങ്ങളുണ്ട്. അച്ഛനും അമ്മയും ലക്ഷക്കണക്കിന് രൂപ മുടക്കിയാണ് കല്യാണം കഴിപ്പിച്ചു വിടുന്നത്. ഒരു കല്യാണം കഴിപ്പിക്കുന്ന അച്ഛനും അമ്മയ്ക്കും അറിയാം എത്ര രൂപയാവും ചെലവെന്ന്. പന്തലിന്, അതിന്, ഇതിന്, ഡ്രസ്സിന്, എന്തോ ഫുഡിന്, എല്ലാത്തിനും കൂടി ലക്ഷക്കണക്കിന് രൂപ ചെലവാക്കി ഈ അച്ഛനും അമ്മയും കൂടി തീരുമാനിച്ച കല്യാണമാണ്. ഇത് ലവ് മാരേജും അല്ല. ലക്ഷക്കണക്കിന് രൂപ ചെലവാക്കിയാണ് ഈ ഒരു അറേഞ്ച് മാരേജ് നടത്തിയിട്ട് ഈ നിമ എന്ന് പറഞ്ഞ കൊച്ചിനെ ഈ രാഹുലിന്റെ വീട്ടിലേക്ക് വിടുന്നത്. അപ്പൊ ഇത്രയും ലക്ഷക്കണക്കിന് രൂപ മുടക്കി ഒരു കല്യാണം നടത്തിയിട്ട് ഒരു ഫാൾസ് അലിഗേഷൻ പറഞ്ഞ് മകളെ പിടിച്ച് വീട്ടിലോട്ട് കൊണ്ടുപോകാൻ വേണ്ടി ഈ അച്ഛനും അമ്മയ്ക്കും എന്തോ പ്രാന്തായിരുന്നു. അതാണ് എനിക്ക് ഒന്നാമത് ചോദിക്കാനുള്ളത്. ഈ അച്ഛനും അമ്മയ്ക്കും എന്തോ പ്രാന്താണോ? ചുമ്മാതെ മകളുടെ ശരീരത്തിൽ പാടുകളോ മുറിവുകളോ ഒന്നും കാണാതെ മകളെ പിടിച്ച് വീട്ടിലേക്ക് കൊണ്ടുപോയിട്ട് ഈ രാഹുലിനെതിരെ കേസ് കൊടുക്കാൻ വേണ്ടി ഈ അച്ഛനും അമ്മയ്ക്കും എന്തോ പ്രാന്താണോ? അപ്പൊ ഈ അച്ഛനും അമ്മയ്ക്കും ഈ രാഹുലിനെ ഇഷ്ടമല്ലായിരുന്നുണ്ടെങ്കിൽ കല്യാണം നടത്താതിരുന്നാൽ പോരായിരുന്നോ?
മകള് വാശി പിടിച്ചില്ല, അല്ലെങ്കിൽ ലവ് മാരേജ് കഴിച്ച് പോയതൊന്നും അല്ലല്ലോ. അപ്പൊ കല്യാണം നടത്താതിരുന്നാൽ മതിയായിരുന്നല്ലോ. അല്ലാതെ വെറുതെ ഒരു അലിഗേഷൻ നടത്താൻ വേണ്ടി ഇവർക്ക് ഭ്രാന്താണോ മകളെ ഭീഷണിപ്പെടുത്തിയിട്ട്? ഇനി ഇവളുടെ കാര്യം, ഇങ്ങനെ ചുമ്മാതെ ഒരു കാര്യവും ഇല്ലാതെ അച്ഛനും അമ്മയും ഭീഷണിപ്പെടുത്തി എന്ന് പറഞ്ഞുകൊണ്ട് ഇത്രയും സ്നേഹനിധിയായിട്ടുള്ള ഭർത്താവിനെതിരെ കേസ് കൊടുക്കാൻ വേണ്ടി ഇവക്കെന്ത് തലയ്ക്ക് വല്ല അസുഖമുണ്ടോ? ഉണ്ടായിരിക്കും. ഇവർക്കൊക്കെ തലയ്ക്ക് വല്ലാത്ത അസുഖങ്ങളൊക്കെ കൂടി കിടക്കുന്നതിന്റെ ഈ പ്രശ്നം വരുന്നത്. ഇനി ഇവളുടെ ശരീരത്തെ അടിച്ചു, ഇവളെ ഉപദ്രവിച്ചു, ഗാർഹിക പീഡനം നടത്തി എന്നുള്ള കാര്യം ഈ രാഹുൽ എന്ന് പറയുന്ന വ്യക്തി സമ്മതിച്ചിട്ടുള്ളതാണ്. ഈ ഒരു കേസ് വന്നപ്പോൾ തന്നെ ഇവൻ എന്ത് ചെയ്തു? ജർമ്മനിയിലേക്ക് നാട് കടന്നു. നാട് കടന്നതിന് ശേഷം ഇപ്പൊ രാഹുലിനെ ഞാൻ ഭയങ്കരമായിട്ട് കരുതേച്ച് കാണിക്കൊന്നുമല്ല, ആ വ്യക്തി വല്ല പുണ്യാളനാണെന്നൊന്നും ഞാൻ വിചാരിക്കുന്നില്ല. അപ്പം ഇവൻ സമ്മതിച്ചതാണ് എന്ത്, ഇവളെ തല്ലി എന്നുള്ള കാര്യം ഇവൻ സമ്മതിച്ചതാണ്. പക്ഷെ സ്ത്രീധനത്തിന്റെ പേരിലായിരുന്നില്ല, ഇവള് ഏതോ ഒരുത്തനുമായിട്ട് ചാറ്റ് ചെയ്യുന്നത് കണ്ടിട്ടാണ് ഞാൻ തല്ലിയതെന്നാണ് രാഹുൽ പറഞ്ഞത്. അതേ കാര്യം തന്നെയാണ് രാഹുലിന്റെ അമ്മയും പെങ്ങളും പറഞ്ഞത്. തല്ലി എന്നുള്ള കാര്യം അവര് സമ്മതിച്ചതാണ്. അത് ഇവളുടെ ശരീരത്തിലുണ്ടായിരുന്ന പാടുകൾ ഇവൻ തല്ലിയതാണ്. ഇനി എത്രത്തോളം ആഘാതത്തിലാണ് ആ തല്ലുകൊണ്ടത് എന്നുള്ള കാര്യമൊന്നും നമുക്ക് അറിയത്തില്ല. തല്ലുകൊണ്ട് അവക്കും തല്ലിയ അവന് മാത്രമേ അറിയത്തുള്ളൂ. ഇങ്ങനെ കഴുത്തൊന്നും മുറുക്കിയിട്ടൊന്നും ഇല്ലെന്നാണ് അവൻ പറയുന്നത്. പക്ഷെ ഇവളെ ശരീരത്തിൽ ഉപദ്രവിച്ച് ഇവളെ തല്ലി എന്നുള്ള കാര്യം സത്യമാണ്, ആ ഒരു സമയത്തുണ്ടായ ദേഷ്യത്തിന്. അപ്പം ഇവള് ഈ പറഞ്ഞ അലിഗേഷൻ, അത് അച്ഛനും അമ്മയും, ഇവളുടെ അച്ഛനും അമ്മയും പറഞ്ഞ അലിഗേഷൻ ഈ രാഹുൽ എന്ന് പറയുന്ന വ്യക്തി സമ്മതിച്ചിട്ടുള്ളതുമാണ്. അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ ആരെ വിശ്വസിക്കണം? അച്ഛനും അമ്മയ്ക്കും ഭ്രാന്താണ്, മകൾക്കും ഭ്രാന്താണ്, കെട്ടിയ ഭർത്താവിനും ഭ്രാന്താണ്, ഭർത്താവിന്റെ വീട്ടുകാർക്കും ഭ്രാന്താണ്. അപ്പൊ മൊത്തത്തിൽ ഭ്രാന്തൻ കുടുംബമാണോ? ഇനി ഇതിന്റെ പേരിൽ ജോലി നഷ്ടപ്പെട്ടു പോയ ഒരു പോലീസുകാരനുണ്ട്. അപ്പൊ ആ പോലീസുകാരനോട് എന്ത് സമാധാനം പറയും? ഇത്രയും ആൾക്കാരെ കോമാളികൾ കളിപ്പിച്ച് വിഡ്ഢിവേഷം കെട്ടിച്ച് സത്യത്തിൽ ഇവളുമാരെയൊക്കെ ഉള്ളു, ഇവളുമാരെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ പോകരുത്. ഇപ്പൊ ഞാൻ ഇതിനെതിരെ ഒരു റിയാക്ഷൻ വീഡിയോ ചെയ്തായിരുന്നു ഈ രാഹുലിനെതിരെ. സത്യത്തിൽ അവനെ വലുതായിട്ടൊന്നും റിയാക്ഷൻ ചെയ്യില്ല, രണ്ടും കണക്കാ, രണ്ടിനെ ഒരു നുകത്തി കെട്ടാം, രണ്ട് കാളകളെയും കൂടി ഒരു നുകത്തി കെട്ടാം. ഇവളെയാണ് കൂടുതൽ പറയേണ്ടത്. എനിക്ക് തോന്നുന്നത് രണ്ടെണ്ണത്തിനും കുറെ മൾട്ടിപ്പിൾ റിലേഷൻഷിപ്പ് ഒക്കെ കാണുമായിരിക്കും. അതിന്റെ ഇടയ്ക്കുണ്ടായ എന്തോ പ്രശ്നങ്ങളുടെ പേരിൽ വഴക്കുണ്ടായി കാണും. അതിനുശേഷം രാഹുലേട്ടനെ പിരിയാൻ പറ്റത്തില്ല മോക്ക്. രാഹുലേട്ടൻ ഭയങ്കര സ്നേഹനിധിയാണ്. അങ്ങനെ സ്നേഹനിധിയായിട്ടുള്ള ഭർത്താവിനെ പിരിഞ്ഞെന്തിനാ വന്നേ? അങ്ങനെ സ്നേഹനിധിയായിട്ടുള്ള ഭർത്താവിനെ നീ എന്തിനാ ആവശ്യമില്ലാത്ത കുറ്റങ്ങളൊക്കെ പറഞ്ഞിട്ട് മാധ്യമങ്ങളുടെ മുമ്പിലെല്ലാം തേച്ചൊട്ടിച്ചത്? അതും അയാളുടെ സെക്ഷുവാലിറ്റിയെ കുറിച്ചും സെക്ഷുവൽ ഡിസയറിനെ പോലുമാണ് ചോദ്യം ചെയ്തത്. പ്രൈവറ്റ് ആയിട്ട് വെക്കേണ്ട കാര്യങ്ങൾ പോലും ഇവളെടുത്ത് പബ്ലിക്കായിട്ട് പറഞ്ഞു. ഒരുമിച്ച് കുളിക്കാൻ കയറിയില്ലെങ്കിൽ പോലും രാഹുലേട്ടൻ ഇത് ചെയ്യും എന്നൊക്കെയുള്ള രീതിയിൽ അവൾ സംസാരിച്ചു. അപ്പൊ ആ അത്രയും സംസാരിച്ച ഇവള് ഇപ്പൊ വന്നിട്ട് ഇത് മാറ്റി പറയുമ്പോ ആരെ വിശ്വസിക്കണം? ഇവളെയൊന്നും വിശ്വസിക്കാൻ കൊള്ളത്തില്ല. കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കരുത്, ഇതിനൊന്നും സപ്പോർട്ട് ചെയ്യാൻ പോലും പോകരുത്. എന്നിട്ട് ഇപ്പോഴും ഇവിടെ മോന്ത ബ്ലർ ചെയ്തിട്ടാണ് ഈ മാധ്യമങ്ങൾ കാണിക്കുന്നത്. എന്തിനു വേണ്ടിയിട്ട്? അപ്പൊ യഥാർത്ഥത്തിലുള്ള വിക്ടിംസ് ഒക്കെ പൊട്ടന്മാരാണോ? യഥാർത്ഥത്തിൽ ഇങ്ങനെ സ്ത്രീധന പീഡനമാണ് എന്ന് പറഞ്ഞു വരുന്ന പെൺകുട്ടികളോടൊക്കെ ചെയ്യുന്നൊരു ചതിയാണിത്. സത്യത്തിൽ ഇപ്പൊ ആരെ വിശ്വസിക്കണം ആരെ വിശ്വസിക്കണ്ട എന്നുള്ള ഒരു രീതിയിലുള്ള ഒരു ഇമേജ് ആണ് നമ്മുടെ ഉള്ളിൽ. അപ്പൊ യഥാർത്ഥത്തിൽ ഇങ്ങനെ ഒരു പീഡന കേസ് വരുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും ആ പെൺകൊച്ചിനെ സംശയം നിഴലിൽ കാണും. ഇതുപോലുള്ള അവളുമാര് കാരണം സത്യത്തിൽ ഇതിനെയൊക്കെ നല്ല ചീത്ത വിളിച്ച് പറയാനൊക്കെ തോന്നും. അത്രയ്ക്ക് വൃത്തികെട്ട പരിപാടിയാണ് ഈ തേർഡ് റേറ്റ് ഗെയിം എന്നൊക്കെ പറയും. തേർഡ് റേറ്റ് ഗെയിമാണ് ഇവള് കളിച്ചത്.
ഇപ്പൊ കാണിച്ചുകൊണ്ടിരിക്കുന്നേ. അപ്പൊ അങ്ങ് സങ്കടം അങ്ങ് വരുവാ, ഹൃദയമൊക്കെ അലിഞ്ഞു പോകുന്ന രീതിയിലാണ് സംസാരിക്കുന്നേ. നേരത്തെ സംസാരിച്ച ടോണേ അല്ല ഇപ്പൊ സംസാരിക്കുന്നത് മോള്, നിമ മോള്. അവിടെ ഫോട്ടോ എനിക്ക് കിട്ടിയില്ല. കിട്ടിയായിരുന്നെങ്കിൽ ഉറപ്പായിട്ട് ഞാൻ അതിന്റെ വീഡിയോയ്ക്കകത്ത് കാണിച്ചേനെ. എനിക്ക് അവളുടെ മുഖം മറയ്ക്കാതെ, അല്ല മുഖം മറച്ച് കാണിക്കണമെന്നൊന്നും ഒരു താല്പര്യമില്ല. മുഖം മറച്ചുള്ള ഫോട്ടോയാണ് എല്ലാവരും ഇട്ടേക്കുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഞാൻ അവിടെ മുഖം മറയ്ക്കാത്ത ഫോട്ടോ വീഡിയോസിൽ ഇട്ടേനെ. ഇതുപോലുള്ള തോന്നിവാസം കാണിക്കുന്നവളുമാരെയൊക്കെ പിടിച്ച് ജയിലിൽ പിടിച്ചിടണം. ഇതുങ്ങൾക്കൊന്നും ഒരു കൺസിഡറേഷനും കൊടുക്കാൻ പാടില്ല. നിയമത്തിന്റെ യാതൊരു രീതിയിലുള്ള കൺസിഡറേഷനും ഇതുപോലുള്ള പെണ്ണുങ്ങൾക്ക് കൊടുക്കരുത്. ഇവളുമാരൊക്കെ കാരണമാണ് പല പെണ്ണുങ്ങളും അനുഭവിക്കേണ്ടി വരുന്നത്. ഇതുപോലുള്ള അവളുമാര് കാരണം നീതി കിട്ടേണ്ട പെണ്ണുങ്ങൾക്ക് പോലും നീതി കിട്ടത്തില്ല. അപ്പൊ ഇതിനെയൊന്നും ആരും സപ്പോർട്ട് ചെയ്യാൻ പോലും പോകരുത്. ഇങ്ങനെയുള്ളതിനൊക്കെ റിയാക്ഷൻ ചെയ്യാൻ പോകുന്നത് എന്നെയൊക്കെ വേണമെങ്കിൽ പറയണം, തല്ലണം. സത്യത്തിൽ ഇതുപോലുള്ളവർക്ക് വേണ്ടിയിട്ട് എത്ര പേര്, ഇവർക്ക് വേണ്ടി എത്ര പേരാണ് സംസാരിച്ചത്, എത്ര യൂട്യൂബേഴ്സാണ് സംസാരിച്ചത്, എത്ര മാധ്യമപ്രവർത്തകര്, ഒരുപാട് സ്ത്രീ സംരക്ഷണ സമിതി വരെ ഉൾപ്പെടെ ഇവൾക്ക് വേണ്ടി സംസാരിച്ചു. അവരൊക്കെ ഇപ്പം പൊട്ടന്മാരായില്ലേ? അവരൊക്കെ ഇപ്പം മണ്ടന്മാരായില്ലേ? ഇനിയിപ്പം നാളെ ഇങ്ങനൊരു കേസ് വരുമ്പോൾ സ്വാഭാവികമായിട്ടും സത്യാവസ്ഥ പെണ്ണിന്റെ ഭാഗത്താണെങ്കിലും നമ്മൾ സംശയിക്കും, ആ ഇവള് കള്ളത്തരം വല്ലതും ആയിരിക്കും പറയുന്നത്, ഇവക്ക് വേറെ എന്തെങ്കിലും റിലേഷൻ ഉണ്ടായിരിക്കും, അതുകൊണ്ടായിരിക്കും ഭർത്താവ് തന്നെ. ഈ രീതി ചിന്തിക്കത്തില്ലയോ? എന്തുകൊണ്ടാ? ഇതുപോലുള്ള പന്ന വൃത്തികെട്ടവളുമാര് കാരണം. സത്യത്തിൽ ഇതിനൊന്നും സപ്പോർട്ട് ചെയ്യാൻ പോലും പോകരുത്, ഇതിനെക്കുറിച്ചൊന്നും സംസാരിക്കാൻ പോലും പോകരുത്. ഇവിടെയൊക്കെ മുഖം കാണിക്കണം. കാരണം അവന്റെ മുഖം കാണിക്കുന്നുണ്ടല്ലോ, അവനും എല്ലാ കാര്യങ്ങളും ഉണ്ട്, അവനും നാട്ടിലിറങ്ങി നടക്കേണ്ടതാണ്, അവനും ജോലിയുണ്ട്, അവനും കുടുംബമുണ്ട്. അപ്പൊ അവന്റെ ഫോട്ടോ എല്ലാവരുടെയും മുമ്പിൽ പബ്ലിക്കായിട്ട് കാണിക്കാന്നുണ്ടെങ്കിൽ ഇവിടെ ഫോട്ടോ കാണിക്കണം. ഇവളത്ര പുണ്യാളത്തിയൊന്നും അല്ലല്ലോ, വിർജിൻ മേരി ഒന്നും അല്ലല്ലോ ഇവിടെ ഫോട്ടോ കാണിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ ഫോട്ടോ കാണിക്കണം. ഇനിയെങ്കിലും ഇവളെ ബ്ലർ ചെയ്യാതിരിക്കുക. എന്തിനാ അവളെ ബ്ലർ ചെയ്തിട്ട് അവൾക്ക് എന്തിനാ ഇത്ര പ്രൈവസി കൊടുക്കുന്നത്? ഇവക്കൊന്നും പ്രൈവസി ഒന്നും കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. അതിന്റെ ഫോട്ടോയും എല്ലാവരും കാണണം, എല്ലാവരും കണ്ടിരിക്കട്ടെ ഇതാണ് ഇവളുടെ മുഖം എന്നുള്ളത്.